ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടാടേ ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഈ സാധനം കഴിക്കാൻ പോകുന്നത്. ഇപ്പം ഏകദേശം വൈകുന്നേരമായി. ഞാൻ അപ്പോൾ മുഖമൊക്കെ കഴുകി കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് തലയിൽ ഇമ്മിണി വെള്ളമൊക്കെ തൂത്തൊന്ന് ഒതുക്കി വെച്ചില്ലെങ്കിൽ എന്നെ കണ്ട എൻ്റെ അമ്മ അലയ്ക്കാതെ, ഇല്ലെങ്കിൽ അമ്മ ആ കക്കൂസി കിടന്ന് അലയ്ക്കുക, ഇല്ലെങ്കിൽ എന്നെ കണ്ട ഉറക്കച്ചെവ് തോന്നും. അപ്പം ഞാൻ നമ്മുടെ കിണറ്റിൻകരയിൽ വന്നിരുന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചേ. ഈ സാധനം അമ്മേ, ഈ സാധനം സത്യം പറഞ്ഞാൽ ഭയങ്കര കളിപ്പീരായിപ്പോയി കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കുന്നത്. ഇതിൻ്റെ പേര് സീത സീതപ്പഴം അങ്ങനെ എന്തോ ആട്ടോ പറഞ്ഞത്, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇതിങ്ങനെ റോഡ് സൈഡിൽ ഇരിക്കുന്നുണ്ടപ്പോൾ ഇതിന് നല്ല രുചിയാന്നൊക്കെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞ്, ആത്തച്ചക്ക പോലത്തെ തന്നെ. അപ്പോൾ വാങ്ങിക്കാന്ന് വെച്ചാൽ ആകെ ഈ ഒറ്റ ഒരെണ്ണേ വാങ്ങിച്ചുള്ളൂ. ഒരു കിലോയ്ക്ക് എത്ര, ഇരുന്നൂറ് രൂപ എങ്ങാണ്ടാ പറഞ്ഞത്. അപ്പോൾ ആകെ ഒറ്റ ഒരെണ്ണേ വാങ്ങിച്ചുള്ളൂ. ഇതിന് തന്നെ തൊണ്ണൂറ്റി തൊണ്ണൂറ് രൂപയായി ഈ ഒറ്റൊരു സാധനത്തിന്. അപ്പോൾ ആ പുള്ളി തന്ന പുള്ളിക്കാരൻ പറഞ്ഞത് പിറ്റേന്ന് തന്നെ പഴുക്കൂന്ന്. ഇത് കൊണ്ടുവന്നിട്ടിപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് ദിവസമായി. സത്യം സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ ഞാൻ വിചാരിച്ചേ ഇത് പഴുത്ത്, നമ്മൾ അരിയിൽ ഇങ്ങനെ പൊതച്ച് വെച്ചേക്കുമായിരുന്നു വേഗം പഴുക്കാനും വേണ്ടി. ഇത് പഴുത്തളിഞ്ഞു പോകുമെന്ന് വെച്ച് ഞാൻ രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോഴും ഈ സാധനം പഴുത്തിട്ടില്ല. പിന്നെ ഇപ്പൊ കുറച്ചൊന്ന് പഴുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ആദ്യമായിട്ടല്ലേ കഴിക്കുന്നേ. അമ്മ ആദ്യം, അമ്മ കഴിച്ചിട്ടുണ്ടോ?
ഇതെന്താ സംഭവം?
ആത്തച്ചക്കയുടെ അതേ മണം, ആത്തച്ചക്ക പോലെ എന്തോ സീതപ്പഴമോ.
ഉം. സീതപ്പഴം
പക്ഷെ നമ്മുടെ ആത്തച്ചക്കയുടെ ഈ തണ്ടൊക്കെ ഇങ്ങനെ ഉറിഞ്ചി കഴിക്കുമ്പോൾ നല്ല രുചിയാട്ടോ. ഇത് പുള്ളിക്കാരൻ ഞങ്ങളെ നന്നായിട്ട് കളിപ്പിച്ച് കേട്ടോ സാധനം. എനിക്കൊന്ന് പഴുത്തിട്ടില്ലെന്ന്.
എങ്ങനെയുണ്ട്?
മധുരമുണ്ട്. ഒന്ന് പോ.
എങ്ങനെയുണ്ട്?
ഓ അമ്മ പൊളക്കട്ടെ.
പഴുത്തില്ല കുഞ്ഞേ, വേണ്ട പഴുത്തില്ല.
ഉം ഇത് എത്ര ദിവസം കൊണ്ട് വാങ്ങിച്ച് ഇത് കളിപ്പീരായിപ്പോയി കേട്ടോ. ഇതിന്റെ മണ്ടവശം പഴുത്തിട്ട് അതിൽ ഇത് ഇള ഇറങ്ങാൻ തുടങ്ങി അണുക്കള്. അതുകൊണ്ട് ഞാനങ്ങ് എടുത്തേ കേട്ടോ. ഇത് പഴുത്തിട്ടൊന്നുമില്ല. പക്ഷെ ആത്തച്ചക്കയുടെ രുചിയല്ല, ഒരു ഐസ്ക്രീം കഴിക്കുന്ന രുചിയല്ലേ.
ഓ, അത്ര കടില്ല.
അത്ര അങ്ങ് ആത്തച്ചക്കയുടെ രുചിയൊന്നുമല്ല. ആത്തച്ചക്കയുടെ ആ തരിതരിപ്പൊന്നുമില്ല. എനിക്ക് ആത്തച്ചക്കയുടെ തരിതരിപ്പ് ഭയങ്കര ഇഷ്ടമാണ്.
അതില്ല.
ഉം ഉം നമ്മുടെ ആത്തച്ചക്കയ്ക്ക് ഒരു തരിതരിപ്പുണ്ട്. ഉം ആത്തച്ചക്കയെക്കാളും മധുരമുണ്ട്. ഈ ഭാഗം കഴിച്ചാൽ മതി കേട്ടോ, പഴുത്ത ഭാഗം. നമുക്കപ്പാ അരി കളയല്ലേ.
അച്ഛന് കൊടുക്കണ്ടേ?
ഉം അച്ഛന് കൊടുക്കണം.
അരി കണ്ടോ? കുരു കുരുവല്ലേ ഇവിടെ വേ നടാം. ഞങ്ങളിപ്പം ഭയങ്കര കൃഷിക്കാരാ. വൈകിട്ട് അമ്മയും അച്ഛനും രാവിലെ തൊട്ട് കണ്ടത്തിലായിരുന്നു. ഭയങ്കര പണിയായിരുന്നു. രുചി കൊള്ളാം അല്ലേ? നല്ല രുചിയൊക്കെയാ. പക്ഷെ അയാൾ ഞങ്ങളെ കളിപ്പിച്ചു, എന്നെയും ചേട്ടായി. അല്ല, ചേട്ടായി ഇല്ലായിരുന്നു, ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങിച്ച.
നിങ്ങളെ നിങ്ങളെ കളിപ്പിക്കാൻ പറ്റും.
അയാൾ പറഞ്ഞു നാളെ തന്നെ പഴുക്കും, അവര് വിറ്റോണ്ടിരിക്കുന്ന സാധനമല്ലേ, അപ്പം നാളെ തന്നെ പഴുക്കുന്ന് വെച്ചപ്പം ഞാനും വിചാരിച്ചു നാളെ തന്നെ പഴുക്കുന്നു.
രുചിയുണ്ട്.
ആ നല്ല രുചിയുണ്ട് കേട്ടോ, നല്ല രുചിയുണ്ട്. അപ്പം നല്ല പഴുത്ത് കഴിഞ്ഞാൽ എന്ത് അടിപൊളി രുചിയായിരിക്കും. അത് കഴിച്ച അമ്മ കുറച്ച്
പഴുത്തില്ല മോനെ,
കഴിച്ച് അമ്മ കുറച്ച് തുണിയും കൂടെ കഴുകിയിട്ടേ താഴെ കണ്ടത്തിലോട്ട് ഇറങ്ങി പോവും അമ്മ.
മോനെ ഇത് പഴുത്തില്ല.
ഉം, പഴുത്തത് വരെ തിന്നെ. പക്ഷെ നല്ല രുചിയുണ്ട്.
ഇത് എത്ര രൂപയായിരുന്നു?
തൊണ്ണൂറ്.
കൊള്ളാം. നിനക്കെന്താ ഭ്രാന്തുണ്ടായിരുന്നോ?
യമ്മി ടേസ്റ്റി കഞ്ചി ജ്യൂസി. വാവ് വാവ് പറയണം.
ബാവു
ആ ബാവു അല്ല, സജി. ബാവു എവിടെ? ബാവു ബാവു ആരാ തള്ളേ ബാവു?
നിന്റെ മാ നിന്റെ മാമൻ.
ഈ തള്ള എന്തൊക്കെയാ പറയുന്നേ? ആ ആ പഴുക്കാത്ത കൊണ്ടുപോയി
ആ പഴുക്കുരുന്ന്.
ആയിരുന്നു പഴുത്തോളൂ. വെളി വെക്കണ്ട, ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്.
അയ്യേ.
പക്ഷെ എന്താണെങ്കിലും ഇതിൻ്റെ അരി മൊത്തം ഞാൻ പെറുക്കി എടുക്കും. ഞങ്ങള് അപ്പം ഞാനാണെങ്കിലേ വൈകിട്ട് കുറച്ച് പണി ചെയ്യാന്നൊക്കെ വിചാരിച്ചിറങ്ങിയതാ. വലിയ പണിയൊന്നുമില്ല, അയ്യത്തുനിന്ന് കുറച്ച് മണ്ണ് കുത്തി ഇളക്കണം കേട്ടോ. തൂമ്പയും കൊണ്ടൊന്നുമല്ല, ഒരു ചുള്ളിക്കമ്പും കൊണ്ട് കുത്തി ഇളക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മയെ വീഡിയോഗ്രാഫറായിട്ട് വിളിച്ചു. അമ്മ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ പറഞ്ഞു ഇപ്പം എനിക്ക് വരാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ അമ്മയുടെ കാല് പിടിച്ചപ്പോൾ അമ്മ വന്നു. ഞാൻ പറഞ്ഞു ആൻറ്റി വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളെ കുറച്ച് കഴിഞ്ഞ് വിളിക്കാമെന്ന്. അപ്പം എന്നോട് ആ സംസാരിച്ചുകൊണ്ടിരുന്ന ചേച്ചി പറഞ്ഞു പറ്റത്തില്ല എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഞാൻ അമ്മയെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോവുക. അയ്യത്താണെങ്കിൽ മണ്ണ് കിളച്ചിട്ടിട്ടില്ലായിരുന്നു നമ്മുടെ വാഴ നട്ടടുത്ത്. അപ്പോൾ അവിടെ പോയിട്ട് അതിൽ നിന്ന് കുറച്ച് മണ്ണ് കൊത്തിയെടുക്കാമെന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ കുറച്ച് അരി നടാനുണ്ടായിരുന്നേ. എനിക്കെന്തെങ്കിലുമൊക്കെ തോന്നുമ്പോൾ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ മടി പിടിക്കും. അപ്പോൾ അമ്മയുടെ കയ്യിലാണ് ഫോണ്, അതുകൊണ്ട് അമ്മയ്ക്ക് കറക്റ്റ് പിടിക്കാനോ എടുക്കാനോ ഒന്നും അറിയത്തില്ല. അതുമല്ല അമ്മ പിടിക്കുന്നത് ശ്രദ്ധിക്കത്തതുമില്ല കേട്ടോ. ചാച്ചനാണെങ്കിൽ എനിക്ക് ആ കാര്യത്തിൽ പേടിക്കുകയേ വേണ്ട. അപ്പോൾ ഞാനാണെങ്കിൽ നമ്മുടെ ഒരു പഴയ കപ്പെടുത്തിട്ട് ആ കപ്പിൽ നിറയെ മണ്ണ് കൊത്തിയിളക്കി വെക്കാമെന്ന് വിചാരിച്ച് വന്നേ കേട്ടോ. എനിക്ക് ഈ മണ്ണിലൊക്കെ ഇങ്ങനെ കൈയിട്ട് ഇളക്കുന്നതും പുളിക്കുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാട്ടോ. മണ്ണ് ചേറ് ഇതൊക്കെ കൈ കൊണ്ടൊക്കെ എടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് മണ്ണ് അവിടുന്ന് കുത്തി ഇളക്കി. വലിയ പാടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കാരണം ചാച്ചൻ കിളച്ചിട്ട സ്ഥലമായതുകൊണ്ട് നമ്മളിതും കൊണ്ടൊന്ന് തട്ടി ഒന്ന് കൊടുത്താൽ മതി, അതിങ്ങ് ഇളകിപ്പോരും. പിന്നെ കുറച്ച് കട്ടിയും ആയി, കാരണം ഇപ്പം നല്ല വെയിലല്ലേ, മഴയായിരുന്നെങ്കിൽ ഇത്രയും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ മണ്ണൊക്കെ അത്യാവശ്യം കുറേ എടുത്തു കേട്ടോ. ഇതിൻ്റെ കൂടെ ചരലൂടുണ്ട്. അങ്ങനെ പൊടിമണ്ണ് നമുക്ക് ഇവിടുന്ന് കിട്ടത്തില്ല. ഞാൻ അതിൻ്റെ അടിയിലൊരു കരിയിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിറച്ച് വെച്ചു. ഞാൻ എന്നിട്ട് അമ്മയോട് ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, അമ്മ ഇതാരാ അമ്മേ ഫോൺ വിളിക്കുന്നത്, എന്തിനാ അമ്മയെ വിളിക്കുന്നത്? ഞാനിങ്ങനെ അമ്മയോട് ചോദിക്കും കേട്ടോ. ചില സമയം അമ്മ എന്നോട് ദേഷ്യപ്പെടുകയും ചെയ്യും. അത് നിറച്ച് ഞാൻ മണ്ണെടുത്ത് പിന്നെ കുറച്ച് ചാണകവും എടുത്ത് ഇളക്കി നമ്മുടെ അത് നട്ടു കേട്ടോ. നട്ടതൊക്കെ ബാക്കി വീഡിയോയിൽ കാണാമേ. അപ്പം വൈകിട്ട് എനിക്കിങ്ങനെ തോന്നുന്ന സമയത്താണ് ഞാൻ ഇങ്ങനെ ഓരോന്നും ചെയ്യുന്നത്. ചിലപ്പോൾ എനിക്ക് ചെടി നടാനും എടുക്കാനും ഒക്കെ തോന്നും. പിന്നെ ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചു, ഞാനെന്തിനാ എൻ്റെ മുഖത്ത് ഇത്രയും ദേഷ്യം പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്നതെന്ന്, ഒരു ചിരിയും കാര്യവും ഇല്ലല്ലോ ഇങ്ങനെ മുഖം കൂർപ്പിച്ചിരിക്കുന്നതെന്ന് ഞാനും വിചാരിച്ചു. അപ്പം നമ്മുടെ മണ്ണ് കളക്ഷൻ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ബാക്കി പരിപാടി നമുക്ക് കാണാം കേട്ടോ. ചാണകമാണ്, നല്ല വാടയുള്ള ചാണകം. ചാണകത്തിന് പിന്നെ മണം വരത്തില്ലല്ലോ. അപ്പം ഞാനാണെങ്കിൽ കുറച്ച് മണ്ണൊക്കെ വാരി ഒരു കപ്പിലാക്കി. ഇത് നമ്മുടെ പഴയ കപ്പ്, അതിൻ്റെ മണ്ടയിൽ കുറച്ച് ചാണകമൊക്കെ ഇട്ടു. എൻ്റെ എൻ്റെ സപ്പോർട്ടാണ് കൈ, ഓ കൈ ഭയങ്കര ചാണകവാടയാ, നല്ല വാടയുള്ള ചാണകമാണ്.
അതെന്തിനാ മണ്ണ്?
അപ്പം ദേണ്ടേ സപ്പോട്ട വിത്തുകൾ, വിത്തുകൾ നമുക്കിതിൽ പാകി കൊടുക്കാം. കിളിക്കുന്നെങ്കിൽ കിളിക്കട്ടെ, എല്ലാത്തിനും ഇടാനുള്ള സ്ഥലമില്ല. എങ്കിലും ഇതിൻ്റെ എവിടാ നടേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനാണോ ഇങ്ങനാണോ ഇങ്ങനെ. ഞാൻ ബോട്ടണി പഠിച്ചിട്ട് എനിക്ക് ഇതുപോലും അറിയത്തില്ലെന്ന് വെച്ചാൽ എനിക്ക് നാണക്കേടാ ഇതൊക്കെ.
ഹലോ, വീട്ടിലാ കൊച്ചേ?
നമ്മളിതിനിങ്ങനെ കുത്തി വെക്കണം.
നാളെയോ? നാളെ എനിക്ക് രാവിലെ പോയിട്ട് വന്ന് നടക്കത്തില്ല, കൊച്ചിന് വർക്കുണ്ട്.
കുറേ അരിയുണ്ട് കേട്ടോ.
അല്ല, ഇല്ലില്ല, ഞാനും അവളുടെ കൂടെ പോണം.
ഇങ്ങനെ കുത്തി വെക്കാൻ പോവാ,
അവളെ തന്നെ വിടാൻ ഒക്കത്തില്ല. നാളെ പോയാ എപ്പ പോകാനാ?
കുത്തി കുത്തി വെക്കുക. ഇത് അമ്മയുടെ നൈറ്റി കേട്ടോ. പക്ഷെ ഇത് എനിക്കായിട്ട് ഇരിക്കും. അപ്പം ഞാൻ വിചാരിച്ച് ഈ അമ്മ ഇതെങ്ങനെ ഇട്ടോണ്ട് നടക്കുമെന്ന്. ഞാൻ കുളിക്കാൻ പോവാ, അപ്പം എണ്ണ തേക്കാനും വേണ്ടി നൈറ്റി എടുത്തിട്ട് കേട്ടോ. ഇതാണ് ഞാൻ തേക്കുന്നത് എണ്ണ, ശക്തിമാൻ എണ്ണ. ഈ ശക്തിമാൻ എണ്ണ കിട്ടുന്ന എവിടാന്ന് വെച്ചാൽ, കുറച്ച് ഫോൺ അടുപ്പിച്ച് വെക്കട്ടെ എങ്കിലേ എനിക്ക് കിട്ടും. ഈ ശക്തിമാൻ എണ്ണ നമ്മൾക്ക് അങ്ങാടിക്കടകളിൽ നിന്നും കിട്ടും. ഈ ശക്തിമാൻ എണ്ണ തേച്ചാൽ നമ്മൾ വെളുക്കും, നല്ല പോലെ നമ്മുടെ കുടുംബം വെളുക്കും. കാരണം ഇത് നമ്മൾ വെളുക്കാൻ വേണ്ടി തേച്ച് തേച്ച് കയ്യിൽ നിന്ന് പൈസയൊക്കെ പോയി നമ്മുടെ കുടുംബം നല്ല പോലെ വെളുക്കാൻ പറ്റുന്ന ഒരു ശക്തിമാൻ എണ്ണയാണ് ഇത്. ഇതെന്താണെന്നറിയാമോ? ഇത് നാൽപ്പാമരാതി കേട്ടോ. ഇത് തേച്ചാ ടാനൊക്കെ മാറി സ്കിന്നൊക്കെ കുറച്ച് ബ്രൈറ്റായി ഗ്ലോ ആകുന്നൊക്കെയാ. ഇത് കുഞ്ഞു പിള്ളേരെ തേച്ച് കുളിപ്പിക്കുന്ന എണ്ണയാ നാൽപ്പാമരാതി. ഞാൻ പിന്നെ എനിക്ക് ഇങ്ങനെയുള്ള തൈലം എണ്ണകളൊക്കെ വലിയ ഇഷ്ടമുള്ളതുകൊണ്ട്, ദൈവമേ കാറ്റടിക്കുന്നു, ഞാൻ തെങ്ങിൻ്റെ മൂട്ടിലായിരിക്കുന്നത്, മടലും എല്ലാം തലേ വീണാ തീർന്ന്. ഒന്നാമത് ഞാൻ അരപ്പിരിയാന്ന് എല്ലാവരും പറഞ്ഞത്. ഈ എണ്ണയ്ക്ക് ഭയങ്കര മഞ്ഞ കളറാട്ടോ. എൻ്റെ ഈ കൈ കറുത്തിരിക്കുന്നത് ഞാനിന്ന് കുറച്ച് മാതള നാരങ്ങ പൊളിച്ച്. അപ്പൊ ഇതിനൊരു മഞ്ഞ കളറാണേ. നമ്മുടെ ടാനൊക്കെ മാറാൻ നല്ല വെളു ഓ കാക്ക അറിയുന്നു, വെളുക്കത്തെ എടുക്കത്തെ ഒന്നുമില്ല. നമ്മളിത് ഡെയിലി തേച്ച് കുളിച്ചാൽ സ്കിന്ന് കുറച്ച് ഡ്രൈനെസ് ഒക്കെ മാറി ടാനൊക്കെ മാറി. ഞാൻ ഫേസിൽ തേക്കത്തില്ല കേട്ടോ, കാരണം ഇത് രണ്ട് മൂന്ന് വട്ടം ഞാൻ ഫേസിൽ തേച്ചപ്പോഴത്തേക്കും എനിക്ക് മുഖത്ത് കുരു വരാൻ തുടങ്ങി, നാൽപ്പാമരാതി. അതുകൊണ്ട് ഞാൻ കയ്യിലും കാലയിലും ഒക്കെ തേക്കത്തുള്ളൂ. അമ്മ തുണി കഴുകിയിട്ട് മേളി വിരിക്കാൻ പോയി, പൂച്ചകളെല്ലാം കൂടെ മേളി പോയി. അതിൻ്റെ അലപ്പാണ് നിങ്ങൾ കേൾക്കുന്നത്. ഞാൻ ഫേസിൽ അങ്ങനെ എണ്ണയൊന്നും തേക്കത്തില്ല കേട്ടോ, കാരണം ഫേസിൽ എണ്ണ തേച്ചാൽ എനിക്ക് കുരു വരും. പിന്നെ നാൽപ്പാമരാതി ഭയങ്കര നല്ലതാന്നാ പറയുന്നത്, സ്കിന്നൊക്കെ ഇതാകാം. പക്ഷേ രണ്ടു വട്ടം തേച്ചപ്പോഴത്തേക്കും എൻ്റെ ഫേസ് ഭയങ്കര ഡള്ളായി കുരു വന്നു. അതുകൊണ്ട് ഞാൻ ഫേസിൽ തേക്കില്ല, കയ്യിലും കാലയിലൊക്കെ അത്യാവശ്യം നല്ലപോലെ തേക്കും. ഈ ഒരു കുപ്പിക്ക് നൂറ്റി എഴുപതോ അത്രയെങ്ങാണ്ട് രൂപയാണ്, ഇരുന്നൂറ് എം എൽ. ഇത് ഞാൻ കോട്ടയ്ക്കൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ഇങ്ങനെയുള്ള ഐറ്റംസ് കൂടുതലും ഞാൻ കോട്ടയ്ക്കൽ നിന്നാണ് കേട്ടോ വാങ്ങിക്കുന്നത്. ഞാനാണെങ്കിൽ കുളിക്കാൻ പോകുന്നതിന് മുന്നേ കുറച്ച് ചോറെടുത്ത് കേട്ടോ. ഈ പിന്നെ അമ്മയുടെ നൈറ്റി കണ്ടോ കേട്ടോ, മുൻവശം മൊത്തം. പിന്നെ പയറ് തോരനും മീൻകറി മാത്രമേ എടുത്തുള്ളൂ. ഇത് കഴിച്ചിട്ട് നമുക്ക് കുളിച്ചിട്ട് വരാം. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ കെട്ടി കുറേ മുന്നേ കുളിച്ച കേട്ടോ. വിളക്കൊക്കെ കത്തിച്ച് കുറിയിട്ടില്ല, അത് ചാച്ചൻ വന്നിട്ടേ ഇടും. മണിമോൻ നോണ്ട വെളിയിൽ അമ്മ തേണ്ട കുളിക്കാനും വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ചാച്ചൻ കുളിച്ചിട്ട് വേണം അമ്മയ്ക്ക് കുളിക്കാൻ. ഇന്ന് കണ്ടെത്തി ഭയങ്കര പണിയായിരുന്നു. നാളെ ഞാൻ നിങ്ങളെ കണ്ട വൃത്തിയാക്കി, നമ്മുടെ സ്വന്തം കണ്ടല്ല, നമ്മൾ പാട്ടത്തിനെടുത്ത കണ്ടോ, അപ്പോൾ അത് വൃത്തിയാക്കി കാണിക്കാം. അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അമ്മയ്ക്കോ എനിക്കൊന്നും പറയാനില്ല, അമ്മയ്ക്ക് വയ്യ.
ഇന്ന് ഭയങ്കര പണിയായിരുന്നു കേട്ടോ. ഭയങ്കര പണിയെന്ന് വെച്ചാൽ മരണപ്പണിയായിരുന്നേ. അയ്യോ, നമ്മൾ സന്ധ്യാസമയങ്ങളിൽ ഒരു താക്കോൽ, ഇരുമ്പ്, ആണി എന്ന് എന്തേലും വെച്ചിട്ടേ നമ്മൾ പുറത്തിരിക്കാവൂ.